ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗിരിയാണെങ്കിൽ നന്ദിനിക്കുള്ള മെഡിസിൻ എടുത്തുകൊണ്ട് വണ്ടിയിൽ നിന്നും വരികയാണ്. ജയറാമിനോട് പറയുന്നുണ്ട് ഇത് നന്ദിനിക്കുള്ള മെഡിസിൻ ആണെന്നൊക്കെ. ഗിരി അകത്തേക്ക് പോയതിനു ശേഷം കൈമൾ അച്ഛൻ ജയറാമിനോട് പറയുന്നുണ്ട്, ഒറ്റപ്പെടുന്നതിന്റെ വേദന ഒറ്റപ്പെട്ടവന് മാത്രമേ മനസ്സിലാകത്തുള്ളൂ, പക്ഷെ എനിക്കും അത് മനസ്സിലാകുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, എന്റെ വിധി ഇങ്ങനെ ആയിപ്പോയത് എന്താണെന്നൊക്കെ. കൈമളച്ചനപ്പോൾ പറയുന്നുണ്ട്, ജീവിതം ഇങ്ങനെയൊക്കെയാണെന്ന്. ജയറാം പറയുന്നുണ്ട്, നന്ദിനി പോലും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊക്കെ. കൈമളപ്പോൾ പറയുന്നുണ്ട്, നന്ദിനിയും ഒരുപാട് പിരിമുറുക്കത്തിലാണ്. ഒരു സൈഡിലാണെങ്കിൽ സ്നേഹിക്കുന്ന അമ്മ, ഇപ്പുറത്താണെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും മനസ്സിൽ നിന്നും എടുത്തു കളയാൻ പറ്റാത്ത ഭർത്താവ്. പിന്നെ ഗിരിയുമായിട്ട് അവർ സൗഹൃദത്തിലാണ്, നല്ല ഒരു ഹെൽത്തി ബന്ധം മാത്രമാണുള്ളതെന്നൊക്കെ പറയുന്നു. എല്ലാം കൊണ്ടും നന്ദിനി നല്ല പിരിമുറുക്കത്തിലാണ്, അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ വയ്യാതായത്. എന്തായാലും ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ എന്നൊക്കെ കൈമളച്ചൻ പറയുന്നു. രാജലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് കൈമൾ ചെല്ലുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, നന്ദിനിക്ക് എന്തു പറ്റിയതാണെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ. കൈമൾ അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാകും, ഞാൻ വേറൊരു കാര്യം പറയാനാണ് വരുന്നതെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, എന്റെ മകനല്ലാത്തവന്റെ കാര്യമല്ലേ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നു. കൈമൾ പറയുന്നുണ്ട്, അവനോട് ക്ഷമിച്ചുകൂടെ എന്നൊക്കെ. രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്, ക്ഷമിക്കാൻ പറ്റത്തില്ല, ആരുമില്ലാത്ത അനാഥ പെണ്ണിനെ അവൻ ഉപേക്ഷിച്ചിട്ട് പോയത്. 18 വർഷം മാധുരിയുമായിട്ട് ജീവിച്ചിട്ട് അവൾ മരിച്ചതിന് ശേഷം വീണ്ടും ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അവനാണെങ്കിൽ അടുത്ത തണല് തേടി വന്നതാണ്. എപ്പോഴും എപ്പോഴും പറ്റിക്കപ്പെടാൻ എന്റെ നന്ദിനിയെ ഞാൻ അനുവദിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. കൈമൾ പറയുന്നുണ്ട്, നമ്മുടെ മകൻ അത്രയ്ക്കൊന്നും ദുഷ്ടനല്ല, ആ മാധുരിയാണ് അവനെ ഇങ്ങനെയാക്കിയതെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഒരു പെണ്ണിന്റെ മുന്നിൽ അവൻ മയങ്ങാൻ പാടുണ്ട്, ഇവിടെ ഒരു അനാഥ പെണ്ണുണ്ടെന്ന കാര്യം അവൻ മറന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു. സ്ത്രീകൾ ആരോടെങ്കിലും ഒന്ന് സംസാരിച്ചാൽ പോലും അങ്ങ് പ്രശ്നമാണ്, സദാചാരമാണ്. സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് വേറൊരു കല്യാണം കഴിച്ചിട്ട് വന്നാലും ഭാര്യയാണെങ്കിൽ ക്ഷമിച്ചോണം, അതെന്ത് നിയമമാണെന്നൊക്കെ ചോദിക്കുന്നു. കൈമൾ പറയുന്നുണ്ട്, ഗിരിയുമായിട്ട് നന്ദിനി കൂടുതൽ ഇടപെടുന്നത് അവന് സങ്കടമാകുന്നുണ്ടെന്നൊക്കെ. രാജലക്ഷ്മി അമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അങ്ങനെയാണ്, രണ്ടുപേരുമാണെങ്കിൽ ഒരുമിച്ച് കഷ്ടപ്പെട്ട് വളർന്നവരാണ്, അതുകൊണ്ട് അവർ ഒരുപാട് അടുത്തിടപഴകിയെന്നൊക്കെ ഇരിക്കും, അതിലെന്താണ് തെറ്റ്? ഇനി അവർ തമ്മിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ആ വിവാഹവും നടത്തി കൊടുക്കും, അത് പോയി ജയറാമിനോട് പറഞ്ഞേക്കാൻ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് മീനാക്ഷി കാർത്തികിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, മൈഥിലിയും വൈശാഖും എവിടെയുണ്ടെന്ന് എനിക്കറിയാമെന്ന്. അപ്പൊ തന്നെ കാർത്തിക്കിന് ദേഷ്യം വരുന്നുണ്ട്. ഇപ്പൊ തന്നെ എവിടെയാണെന്ന് പറ, ഇപ്പൊ തന്നെ പോകണമെന്നൊക്കെ പറയുന്നു. മൈഥിലി എനിക്ക് കൊന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയാണ്. മീനാക്ഷി അപ്പോൾ വഴക്ക് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ എടുത്തു ചാടി ദേഷ്യമൊക്കെ കാണിച്ചാൽ അവർ രക്ഷപ്പെട്ടു പോകുമെന്നൊക്കെ, എന്തായാലും നാളെ പോകാമെന്നൊക്കെ പറയുന്നു.
അടുത്ത ദിവസം കാർത്തിക് മീനാക്ഷിയും കൂട്ടി ആ അമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ അമ്മ പറയുന്നുണ്ട്, ഈ റൂമിനകത്ത് രണ്ടുപേരുമുണ്ട്. മണിയമ്മ റൂം തട്ടുന്നുണ്ട്. മൈഥിലി വൈശാഖ് വാതിൽ തുറക്കുന്നൊക്കെ പറഞ്ഞിട്ട് വാതിൽ തുറക്കുന്നില്ല. കാർത്തിക് വാതിൽ ചവിട്ടി തുറക്കുന്നുണ്ട്. അകത്ത് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. മണിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, രണ്ടുപേരും രക്ഷപ്പെട്ടെന്നാണ് തോന്നുന്നത്, രണ്ടുപേരും എവിടെ പോയാലും ശരിയാകത്തില്ല എന്നൊക്കെ പറയുന്നു. കാർത്തിക് മണിയമ്മയോട് പറയുന്നുണ്ട്, എന്തെങ്കിലും അറിവ് കിട്ടിയാൽ അറിയിക്കണമെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, നമ്മളിവിടെ വരുന്ന കാര്യം അവർ എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ടെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് മൈഥിലിയും വൈശാഖിനെയുമാണ്. രണ്ടുപേരും ഒരു ചെറിയ ഹോട്ടലിലേക്ക് മാറിയിരിക്കുകയാണ്. മൈഥിലി ഈ ഹോട്ടലിൽ ഒരു സൗകര്യമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, ഇത് തന്നെ ഒപ്പിച്ചത് വലിയ കാര്യമാണെന്ന്. വൈശാഖിനെ ചേച്ചി മാലതി വിളിക്കുന്നുണ്ട്. മാലതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെയാണ്, രക്ഷപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുന്നു. വൈശാഖ് പറയുന്നുണ്ട്, ചേച്ചി ഫോൺ വിളിച്ച് പറഞ്ഞില്ലേ അവിടെ നിന്നും പെട്ടെന്ന് മാറണമെന്ന്, മാറിയത് കൊണ്ട് രക്ഷപ്പെട്ടെന്നൊക്കെ പറയുന്നു. മാലതി അപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. മീനാക്ഷിയാണെങ്കിൽ കാർത്തിക്കിനോട് പോയിട്ട് മൈഥിലിയെയും വൈശാഖിനെയും കണ്ടെത്തിയെന്ന് പറഞ്ഞത് മാലതി കേൾക്കുന്നുണ്ടായിരുന്നു. മാലതി ഉടനെ തന്നെ ആ കാര്യം വൈശാഖിനെ അറിയിച്ചതാണ്. നിങ്ങൾ താമസിക്കുന്ന സ്ഥലം മീനാക്ഷി കണ്ടെത്തിയിട്ടുണ്ട്, അവർ രണ്ടുപേരും അങ്ങോട്ട് വരികയും ചെയ്യും, അതിനു മുമ്പ് രക്ഷപ്പെട്ടോളാം എന്നൊക്കെ പറയുന്നു. മാലതി അങ്ങനെ സൂചന കൊടുത്തത് കൊണ്ടാണ് രണ്ടുപേരും അവിടെ നിന്നും രക്ഷപ്പെട്ടത്. വൈശാഖ് ചേച്ചിയോട് നന്ദി പറയുന്നുണ്ട്, ചേച്ചിയാണ് രക്ഷിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. വൈശാഖ് ഫോൺ വെച്ചതിന് ശേഷം മാലതി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്കാണെങ്കിൽ മാലതിയുടെ ഭർത്താവ് വരുന്നുണ്ട്. ജഗദീഷ് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത്, എന്തോ കള്ളത്തരമുണ്ടല്ലോ, ആരാണ് വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. മാലതി അപ്പോൾ പറയുന്നുണ്ട്, ഒരു കോമഡി കണ്ടിട്ട് ചിരിച്ചതാണെന്നൊക്കെ. ജഗദീഷ് അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അത്രയ്ക്കൊന്നും വിശ്വസിക്കുന്നില്ല, ആരെയെങ്കിലും ഇവിടെ ഉപദ്രവിക്കാൻ വേണ്ടി നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ വിവരം അറിയുമെന്നൊക്കെ പറഞ്ഞിട്ട് ജഗദീഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഗിരി കോഫിയുമായിട്ട് നന്ദിനിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ജയറാം അത് കാണുന്നുണ്ടായിരുന്നു. ജയറാം വിചാരിക്കുന്നുണ്ട് ഇതങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ല എന്നൊക്കെ. ഗിരി നന്ദിനിക്ക് ചുക്ക് കാപ്പിയാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഗിരി എന്തിനാണ് ബുദ്ധിമുട്ടുന്നത്, എനിക്കിപ്പോ പനിയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഗിരി അപ്പോൾ പറയുന്നുണ്ട്, നമ്മൾ അത്ര അന്യരൊന്നുമല്ലല്ലോ എന്നൊക്കെ. അത് കേട്ടുകൊണ്ട് ജയറാം അവിടേക്ക് വരുന്നുണ്ട്. ജയറാം ഗിരിയോട് ചോദിക്കുന്നുണ്ട്, നീ നന്ദിനിയുടെ ആരാണെന്നൊക്കെ. ഞാനും നന്ദിനിയും കുറച്ച് അകൽച്ചയുണ്ടെന്ന് കരുതി പൂർണ്ണമായും ഞങ്ങൾ പിരിഞ്ഞിട്ടൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. ഗിരി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയുള്ള ആളൊന്നുമല്ലെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് രാജലക്ഷ്മി അമ്മ വരുന്നുണ്ട്. രാജലക്ഷ്മി അമ്മ ജയറാമിനോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാണ് ഈ റൂമിലേക്ക് വന്നത്, എന്റെ മോളുള്ള റൂമിലേക്ക് നീ എന്തിനാണ് കടന്നു വന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.